ചരിത്രപ്രസിദ്ധമായ തൈക്കാട്ട്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പള്ളിപ്പാന ചടങ്ങുകൾ ഭക്തിസാന്ദ്രം. ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഭക്തജന പ്രവാഹം. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പുന്നക്കീഴിൽ ക്ഷേത്രത്തിൽ പള്ളിപ്പാന ചടങ്ങുകൾ നടക്കുന്നത്. തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി കോതേ ശിവപുരം ക്ഷേത്രത്തിൽ നടക്കുന്ന പള്ളിപ്പാനയിൽ പങ്കെടുക്കാൻ ഭക്തജന പ്രവാഹം. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. പുന്നക്കീഴിൽ അമ്മയെ എഴുന്നള്ളിച്ചിരുത്തി പറയോത്ത് ഓതിയൊഴിക്കൽ ചടങ്ങ്, പനയടി കർമ്മം തുടങ്ങിയവയാണ് ദിവസേന നടന്നു വരുന്നത്.
നമ.
വിജാശ്രിതായേ നമ.
ഓം രാജലക്ഷ്മിയേ നമ.
ഓം രാജലക്ഷ്മ്യേ നമ.
ഓം കോശനാഥായ നമ.
ഓം കോശനാഥായേ നമ.
ഓം ചതുരംഗബല ഗുഹ്യരൂപിണ്യേ നമ.
ഓം ഗുഹ്യരൂപിണ്യേ നമ.
സർവോപാധി നിർമുക്തായേ നമ.
ഓം സർവോപാധി വിനിർമുക്തായേ നമ.
സദാശിവപരിവൃതായേ നമ.
ഓം സദാശിവ പതിവ്രതായേ നമ.
ഓം സാമ്പ്രദായേശ്വര്യേ നമ.
ഓം സാമ്പ്രദായേശ്വരി.
നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ക്ഷേത്രത്തിൽ പള്ളിപ്പാന എന്ന അപൂർവ ചടങ്ങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന പ്രവാഹമാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. നേരത്തെ നടന്നിട്ടുള്ള പള്ളിപ്പാനകളിൽ ആചാര്യന്മാർ വീടുകളിലേക്ക് ദിവസവും എത്തിയിരുന്നു. പുതിയ സാഹചര്യത്തിൽ ക്ഷേത്രത്തിൽ പള്ളിപ്പാനയോടനുബന്ധിച്ച് നടക്കുന്ന പാനയടിയിൽ പങ്കെടുക്കാനാണ് ഭക്തജന തിരക്ക്. വീട്ടുപറമ്പുകളിലെ നാല് മൂലയിലും വീടിന് മുമ്പിലുള്ളതുമായ മണ്ണും ഓരോ നാളികേരവുമായാണ് ഭക്തർ എത്തുന്നത്. പാനയടി ആചാര്യർ ഓതിയൊഴിക്കൽ നടത്തുക വഴി ദോഷം തീർക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭഗവതിക്ക് ഉണ്ടായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതിനൊപ്പം ദേശത്തിലെ ഓരോ വീടിൻ്റെയും ദോഷം മാറി ചൈതന്യം വീണ്ടെടുക്കുമെന്നും വിശ്വാസം. ദേവിയെ എഴുന്നള്ളിച്ചിരുത്തി പറയോത്ത് ഓതിയൊഴിക്കൽ ചടങ്ങുകളാണ് പകൽ നടക്കുന്നത്. എഴുന്നള്ളിച്ചിരുത്തിയ ഭഗവതിക്ക് മുൻപാകെ നാല് ഹോമകുണ്ടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇലഞ്ഞി, പാണൽ തൂപ്പുകൾ എന്നിവയാൽ ഉഴിഞ്ഞ് ഹോമകുണ്ടങ്ങളിൽ സമർപ്പിക്കുന്നു. അതിനൊപ്പം ദേവിയെയും പരമശിവനെയും പുകഴ്ത്തുന്ന പാട്ടുമുണ്ട്. രാത്രിയിൽ വ്യത്യസ്തങ്ങളായ ചടങ്ങുകളാണ് ഒരുക്കിയിട്ടുള്ളത്.